പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഭയഭക്തിയോടെ ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദനയറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ മുൻപിൽ കൈകൾ കൂപ്പി മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് അമ്മ ഉത്തരം നൽകണമേ. അമ്മയിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് ഞങ്ങൾ അമ്മയുടെ മുൻപിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങൾക്കു വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ അമ്മയുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളുടെ മേൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മയല്ലാതെ മറ്റാരും ഞങ്ങളെ സഹായിപ്പാനായി ഈ ഭൂമിയിലില്ല. അമ്മ ഞങ്ങൾക്കായി അങ്ങേ പുത്രനോട് ഇടവിടാതെ പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ നിയോഗത്തിന്റെയും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും മേൽ അമ്മയുടെ അനുഗ്രഹവും കൃപയും എപ്പോഴും ഉണ്ടായിരിക്കണമേ. അമ്മയെ മാതാവേ, നിലവിളിച്ച് അമ്മയുടെ സന്നിധിയിൽ എത്തുന്ന ഞങ്ങളെ അമ്മ നിരാശപ്പെടുത്തരുതേ. ഞങ്ങളുടെ ആവശ്യം നേരത്ത് സഹായകനായി ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. മനസ്സ് പതറിപ്പോകുന്ന നിമിഷങ്ങളിൽ, ഞങ്ങൾ തകർന്നു പോകുന്ന നിമിഷങ്ങളിൽ അമ്മ ഞങ്ങൾക്ക് താങ്ങായി നിൽക്കണമേ. അമ്മേ മാതാവേ, ജീവിത പ്രയാസത്താലും ക്ലേശത്താലും കഷ്ടത അനുഭവിക്കുന്ന ഞങ്ങൾക്ക് ആശ്രയമായി അമ്മ കടന്നു വരേണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളിൽ നിന്നും ഞങ്ങൾക്ക് പൂർണ്ണ വിടുതൽ നൽകണമേ. പലവിധ രോഗത്തിൽ പ്രയാസപ്പെട്ട് ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി കഴിയുന്ന എല്ലാ മക്കളുടെ അരികിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. അമ്മയുടെ രോഗസൗഖ്യ ശക്തി അയച്ച് അവരെ സൗഖ്യപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികൾക്ക് ആശ്രയമായി അമ്മ അവരോടൊപ്പം ഉണ്ടാകണമേ. അമ്മേ മാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ പൈസയില്ലാതെ പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ആവശ്യമറിഞ്ഞ് അവരുടെ ആവശ്യ നേരത്ത് അമ്മ അവരുടെ അരികിലിരുന്ന് അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കഠിന അധ്വാനം ചെയ്തിട്ടും ചെയ്യുന്ന ജോലിക്ക് ശമ്പളമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ ഞങ്ങൾ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ അധികാരികളുടെ കണ്ണുകൾ തുറപ്പിക്കണമേ. അമ്മേ മാതാവേ, അവർക്ക് ആവശ്യമായ സാമ്പത്തികവും ശമ്പളവും കൂട്ടിക്കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഈ ലോകത്ത് ജീവിക്കുന്ന ഞങ്ങൾക്ക് സാമ്പത്തികം വളരെ ആവശ്യമാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും കടബാധ്യതകളെയും അമ്മ തീർക്കുവാനുള്ള മാർഗം ഞങ്ങൾക്ക് തുറന്നു തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. കണ്ണുനീർ കയത്തിലേക്ക് ഞങ്ങളെ തള്ളിക്കളയരുതേ. അമ്മേ, അമ്മയുടെ വലത് കരത്താൽ എപ്പോഴും ഞങ്ങളെ താങ്ങി നിർത്തണമേ. ഞങ്ങൾക്ക് സഹായമായി അമ്മ ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രനോട് ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ കഴുകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. എത്രയും ഉള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കേണമേ. കന്യകമാരുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടുത്തരമരുളേണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങളിതാ അമ്മയുടെ കൈകളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയുടെ വേളയിൽ അമ്മ അവരുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ആവശ്യമറിഞ്ഞ് അമ്മ അവരെ സഹായിക്കണമേ. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് രോഗത്തിൽ നിന്ന് വിടുതൽ കൊടുക്കണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവർക്ക് കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് ജോലി കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ കലഹത്താൽ പ്രയാസപ്പെടുന്ന മക്കളുടെ ഭവനത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.